ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറിനോടൊപ്പവും അതുപോലെ ബിരിയാണി, നെയ്ച്ചോറ്, പൊറോട്ട, ചപ്പാത്തി എന്ന് വേണ്ട സകലമാന ലൊട്ടിലൊടുക്കിനോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റാണ്. ഇപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഈ മസാല കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇവിടെ നമ്മൾ ഒരു ജാറിലേക്ക് 3 ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ 3 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, അര ടീസ്പൂൺ പെരുംജീരകം, 18 കഷ്ണം വെളുത്തുള്ളി, ആകെ മൊത്തം ഒരു 3.5 ഇഞ്ച് വലിപ്പം വരുന്ന ഇഞ്ചി. ഇത് ഒന്നോ രണ്ടോ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി ഇതോടൊപ്പം ഒരു 3 പച്ചമുളകും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലൊരു പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുവെങ്കിൽ ഒരൽപ്പം വെള്ളവും കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാൻ. അങ്ങനെ ഇവിടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ഇവിടെ നമ്മൾ 1 കിലോ 300 ഗ്രാം അളവിൽ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ അരച്ച് മാറ്റി വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങാ നീരും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടുകളെല്ലാം തന്നെ ചിക്കനുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 30 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുക. 30 മിനിറ്റുകൾക്ക് ശേഷം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ ഈ ചേർത്ത് കൊടുത്ത സവാളയും മറ്റും അത്യാവശ്യം വഴണ്ട് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ തീ മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കുക. സവാള ഇതുപോലെ അത്യാവശ്യം വഴണ്ട് കുഴഞ്ഞ് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഇനി ഇവിടെ ഈ ചേർത്ത് കൊടുത്ത തക്കാളിയും കൂടി അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. ഒടുവിൽ ഈ ചേർത്ത് കൊടുത്ത തക്കാളിയും വഴണ്ട് കുഴഞ്ഞ് എണ്ണ പ്രത്യേകം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒടുവിലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവയാണ്. ഈ രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഈ ചിക്കനും മറ്റും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനും മറ്റും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് നമുക്ക് ഈ കടായി ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. ശേഷം ഒരു 20 മിനിറ്റ് ആദ്യം മീഡിയം ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും ഇട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. സത്യത്തിൽ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാനായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ ചിക്കനിൽ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ആ വെള്ളം മാത്രം മതിയാവും നമുക്ക് ഈ ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഒരുപക്ഷെ ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഗ്രേവിയുടെ ആവശ്യത്തിനനുസരിച്ച് 100 150 ml വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ആകെ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടി. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരുന്ന എണ്ണയൊക്കെ നല്ലതുപോലെ തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അപാര ടേസ്റ്റാണ്. പൊറോട്ടയ്ക്കൊപ്പവും ബിരിയാണിക്കൊപ്പവും എല്ലാം ഒടുക്കത്തെ കോമ്പിനേഷനാണ്. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.